വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya Gold and Diamonds, Valanchery Road, Koppam.
കഴിഞ്ഞ ദിവസം നടന്ന ചാലിശ്ശേരി ഒൻപതാം വാർഡ് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി കെ സുജിത വിജയിച്ചു. നൂറ്റിനാല് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് കെ സുജിത വിജയിച്ചത്. നാനൂറ്റി എഴുപത്തി ഒൻപത് വോട്ടാണ് യു ഡി എഫിന് ലഭിച്ചത്. യു ഡി എഫിന്റെ നേതൃത്വത്തിൽ ആഹ്ലാദ പ്രകടനം നടത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ സന്ധ്യ സുനിൽകുമാറിന് മുന്നൂറ്റി എഴുപത്തി അഞ്ച് വോട്ടുകൾ ലഭിച്ചു. ബി ജെ പിക്ക് തൊണ്ണൂറ്റിയെട്ട് വോട്ടും ലഭിച്ചു. ഒൻപതാം വാർഡ് മുൻ മെമ്പറായിരുന്ന എ വി സന്ധ്യ പാർട്ടി തീരുമാനത്തെ എതിർത്ത് രാജിവെച്ചതിനെ തുടർന്നാണ് ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചത്. ഇതോടെ അനിശ്ചിതത്വത്തിലായിരുന്ന ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി യു ഡി എഫ് തന്നെ നിലനിർത്തും. ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് തിരിച്ചുപിടിക്കാനുള്ള എൽ ഡി എഫിന്റെ ശ്രമം പാഴായി. പത്തു വർഷമായി യു ഡി എഫ് ഭരണസമിതിയാണ് ചാലിശ്ശേരി ഗ്രാമപഞ്ചായത്ത് ഭരിക്കുന്നത്. പതിനഞ്ച് വാർഡുകൾ അടങ്ങുന്നതാണ് ചാലിശ്ശേരി പഞ്ചായത്ത്. ഈ തെരഞ്ഞെടുപ്പോടെ എട്ട് സീറ്റുകൾ യു ഡി എഫിന് ലഭിക്കുകയും ഭരണം സ്ഥിരപ്പെടുത്തുകയും ചെയ്യും.